തൊഴുവന്നൂർ മഹലിന്റെ കീഴിൽ മേഖല ലഹരി വിരുദ്ധ പരിപാടികൾ ഒരുമിപ്പിക്കാനായി പദ്ധതികൾ തയ്യാറാക്കി. മഹലിലെ എല്ലാ വിഭാഗം സംഘടനകളുടെയും പ്രതിനിധികളും പള്ളി മദ്രസ ഭാരവാഹികളും പങ്കാളികളായി. സാമൂഹിക വിപത്തായ ലഹരിയിൽ നിന്ന് സമൂഹത്തെയും പുതുതലമുറയെയും രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങൾ ആരാഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടി കുടുംബയോഗങ്ങളിലൂടെയും മറ്റ് ലഹരിക്കെതിരായ ബോധവൽക്കരണങ്ങൾ നടത്താനും ലഹരിക്കടിമപ്പെട്ടവരെ സൗഹാർദ്ദപരമായി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും 2 മാസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചു. ടി.പി. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ദാവൂദ് മാസ്റ്റർ, റഷീദ് ഫൈസി, മൻസൂർ ഫാളിലി, അബ്ദുറഹ്മാൻ അൻസാരി, PV. Abdurahman master, VP. Ishaq, PV. Latheef, Harif master, Jafar Wafy, Anwar എന്നിവർ സംസാരിച്ചു.